ഹലോ, ഞാനിതാ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ വിചാരിക്കും ഇതേതാ ഒരു കുട്ടി ഇങ്ങനെ മുറ്റത്തിരുന്ന് കളിക്കുന്നത് എന്ന് വിചാരിക്കും. മറ്റാരുമല്ല, എൻ്റെ മോളാണ് കേട്ടോ. മോളുടെ ഒരു വയസ്സുള്ളപ്പോഴുള്ള വീഡിയോ ആണിത്. അതും കൂടെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതെന്താ ഇപ്പോൾ ഈ വീഡിയോ കാണിക്കുന്നേന്ന് വിചാരിക്കും. മറ്റൊന്നുമല്ല, അവളുടെ birthday ആയിരുന്നു മാർച്ച് ട്വൻറ്റി ഫിഫ്ത്തിന്. അപ്പോൾ അതിൽ ഈ വീഡിയോസും കൂടെ ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അവൾക്കിപ്പോൾ പതിനേഴ് വയസ്സായി. അപ്പോൾ അതിൻ്റെ കുഞ്ഞ് കേക്ക് കട്ടിങ്ങും ഫ്രണ്ട്സിൻ്റെ birthday സർപ്രൈസും ഒക്കെയാണ് ഇതിനകത്തുള്ളത്. ഞാൻ കുറച്ച് കുറച്ച് വീഡിയോസ് ഇങ്ങനെ എടുത്തി എടുത്തിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് മറക്കരുത്. കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് വരൂ.
വിഷുവാണ്. വിഷുമാങ്ങ വിഷുവിനെ കണ്ടൂടാ പിന്നെയല്ലേ. birthday birthday birthday.
പോടാ.
ഇങ്ങോട്ട് പതിനേഴ് വയസ്സ് ബാർബി ഡോള് നോക്കുന്നു.
എനിക്കുള്ളതൊന്നും നോക്കിക്കൂടെ? ഞാനെല്ലാം കളിക്കുന്ന സമയത്ത് ഇങ്ങനത്തെ ബാർബി ഒന്നും ഇല്ല ഗൈസ്.
അതിന്.
വെറും ഒരു ബാർബിക്ക് ഒരു കുപ്പായം, അത്രേ ഉള്ളൂ. നോക്കി അത്ര വെറൈറ്റി ബാർബി. എനിക്കും ആഗ്രഹം ഉണ്ടാവില്ലേ കളിക്കണം.
Happy birthday to you. Happy birthday to you. കേറണോ? Happy birthday, happy birthday, happy birthday to you. നിങ്ങൾ ഭയങ്കര മാന്യന്മാരെ പൊട്ടിച്ചൊന്നില്ല അല്ലേ?
എപ്പോഴാ അറിയുന്നത്?
ഓക്കെ ഓക്കെ, തുറക്കണം,
തുറക്കാൻ
വലിച്ചാ മതി.
അത് കളയാതെ തുറക്കണല്ലോ, അതൊരു പണിയാണ്.
ഓക്കെ ഓക്കെ,
ദൈവമേ.
ഒന്നും പൊട്ടൊന്നും വരില്ല. ഞങ്ങളത് ഞങ്ങൾ ആലോചിച്ചു, പക്ഷെ പറ്റിയില്ല പറ്റിയില്ല. ഞങ്ങൾ ട്രൈ ചെയ്തു, പക്ഷെ പറ്റി ഒന്നും പറ്റില്ല. തുറന്നോ, I swear God, ഒന്നും പറ്റില്ല. തുറന്നില്ലേ? ഒന്നും പറ്റില്ല. ഇവളിത് മറ്റേ ആക്ടിങ് ക്ലാസ്സിൽ പഠിച്ചതാണ്. ഇതാണ്. നോ നോ, ഓരോന്നോരോന്ന് എന്തൊക്കെയാന്ന് നോക്കണം.
ആ, അത് കുറച്ച് പണിയാ.
Mm, yeah.
ഒരു റോസാപ്പൂ, അടുത്ത റോസാപ്പൂ.
രണ്ടാൾക്കാരുടെ സ്നേഹം.
അവളവിടെ കിടന്ന് വിറയ്ക്കാ സത്യം കിട്ടും.
Yeah, അതെന്താ
That's so cute.
ആ, കൊറേ കത്തുകളുണ്ട്.
അത് പിന്നെ വായിച്ചോ, അത് പിന്നെ വായിക്കാം.
പറഞ്ഞില്ലേ?
കത്തുകളൊക്കെ മാറ്റിക്കോ,
കത്ത് സോ
ആ
കുറെ എണ്ണുണ്ട്.
ദൈവമേ, ആരെങ്കിലും എന്നെ ഒന്ന് പിടിച്ചു നിർത്തോ, ഇല്ല ഞാനിതിപ്പോ താ.
അതിരുന്ന വറക്കുന്നത് എക്സാക്ട്ലി.
ചവിട്ടാൻ പാടില്ല.
വടിയുണ്ട് ഭദ്ര, ഒരടി കൊടുക്കണം.
ഹായ്,
മിഠായി
ചോക്ലേറ്റ്സ്.
നോ
എനിക്കിത് തൊടാൻ തോന്നുന്നില്ല, അതിന്റെ ഭംഗി പോവും.
തൊട്, അകത്തുള്ള എന്തൊക്കെയാന്ന് നോക്ക്. അത് കുഴപ്പമില്ല, ഞാൻ ഭംഗിയാക്കി തരാ തിരിച്ച്.
ഇല്ലപ്പാ,
എന്നിട്ട് നമുക്ക് പിന്നെയും പാരന്റ്സിന് മുന്നിൽ ഒരാഴ്ച കൂടി തുറക്കാം.
ആ ബെസ്റ്റ്. അവിടെ ഇനി എന്താണാവോ ദൈവമേ, ഞാൻ കൊറേ ദിവസം ഇങ്ങനെ ഒരു അനക്കവും കാണാതെ നോക്കി നിൽക്കുന്നു.
ഞങ്ങൾ ഹാരി പോട്ടർ കണ്ടില്ല കേട്ടോ, കിൻഡർ ജോയ് തപ്പി.
സത്യം കൊറേ തപ്പി.
ഇവിടെ സഫാരി വേൾഡ് ഉണ്ടായിരുന്നു. അത് എനിക്ക് എനിക്ക് അല്ല എനിക്ക് കിൻഡർ ജോയ് എടുത്തൊന്നും കിട്ടുമെന്ന് തോന്നുന്നില്ല ഹാരി പോട്ടറിന്റെ.
ആ സഫാരി വന്ന് തപ്പാം.
അതാ കണ്ട രണ്ട് ട്രെയിൻ അതിൻ്റെ ഉള്ളിൽ.
സാഡ്. ഓക്കെ, മിഠായി അവിടെ വിട്.
ആ ഓക്കെ, ഇനി എന്താ മുട്ടായി, കുറെ മുട്ടായി, നാലഞ്ച് ക്ലിപ്പ്. എന്തുവാടേ അമ്മ എന്നെ കൊല്ലിനി.
നല്ല രസമില്ലേ?
ഉണ്ട്, നല്ല രസമുണ്ട്.
You have
അതല്ല,
You shut up. ഇങ്ങനത്തെ ഉണ്ടോന്ന് പറയല്ല, എനിക്ക് അറിഞ്ഞൂടാ. നിങ്ങൾക്ക് കുറേ കമ്മലുള്ളത് കൊണ്ട്.
ഇല്ല, ഇതിന്റെ അടിഭാഗം ഉള്ളതുണ്ട്, മേലെ ഭാഗം ഉള്ളതില്ല. I am sorry, എനിക്ക് എക്സ്പ്രസ് ചെയ്യാൻ അറിയില്ല, എക്സ്പ്രഷൻ വയ്യൂല.
എന്നിട്ട് എന്നെ ഇതിനെന്തൊക്കെയാ പറഞ്ഞെന്ന് ഓർമ്മ ഉണ്ടാ?
എന്തിന്?
എക്സ്പ്രസ് ചെയ്യാത്തതിന് എക്സ്പ്രസ്.
ആ അങ്ങനെ എനിക്കല്ലെങ്കിലും വരില്ല, എൻ്റെ വീട്ടുകാർ തന്നാലും വരില്ല.
That's nice no.
stars, clips.
നല്ല രസമുണ്ട്.
പിന്നെ സ്നാക്സ് കഴിച്ചു.
ഇനി തിന്നാനുള്ള സാധന.
ശിവയാണെങ്കിൽ കഴിക്കും തോന്നുന്നില്ല.
അവളെന്താ കഴിക്കാത്ത?
അന്തരി അങ്ങനെ ഒരു പറച്ചല്.
No, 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 she, no, no, she, she, അത്
പിന്നെ നമ്മുടെ മുഖങ്ങളുണ്ട് നാല് സൈഡിലും.
വാ, ഇതെടുത്ത് കളയണേ, ഇതുപോലെ അതിൻ്റെ ഉള്ളിൽ കൊണ്ടാക്കിയ ഇനി തിരിച്ചതുപോലെ വെച്ച്.
അങ്ങനെയല്ല. ആ, see, exactly.
പാട്ട് കുളിച്ചോ ഇനി?
ഇനി കുളിച്ചോ?
നീ കുളിച്ചോ? ഫ്രണ്ടിൽ വേണോ?
ഫ്രണ്ടിൽ കുറച്ച് കേട്ടെ.
ശിവചത്തിനാക്കേണ്ടി വരും. ശിവചത്ത് ആയിക്കോ ആക്കിക്കോ.
അമ്മേ
കുറച്ച് കാലം ഇതൊക്കെ ഉപയോഗിച്ചിട്ട്. Happy birthday Shiva.
അമ്മ കഴിഞ്ഞ
അമ്മയുടെ അടുത്ത് പറഞ്ഞു ഇനി ആക്കാനുണ്ട്, ആക്കട്ടെ.
വേണ്ട, ബാക്കി ഞാൻ അവന്റെ തലയിലാക്കും.
സ്നേഹമുണ്ട് ഞങ്ങൾക്ക്, ആക്കിക്കോ. വീഡിയോ എടുക്കണേ,
Yeah. H P D.
കാണണ്ട വീഡിയോയില്.
Of course.
Okay, എടുക്ക്, അടിക്കണേ, അടിക്ക്.
Yeah, H B D, H B D. Okay, move back.
മതി,
നീ ഒരു അനിയനാണോടാ?
കുറച്ചും കൂടി ഉള്ളൂ.
അച്ചു തലക്കടിച്ചു അച്ചു, എന്നാ കുളിക്കും, തല കുളിക്കും.
കഴിഞ്ഞടാ, ഇനി ഇളക്കിയിട്ട് കാര്യമില്ല, കഴിഞ്ഞ് പുക മാത്രമേ ഞാൻ.
ഈ സാധനം ഇവൻ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു അച്ചു.
ശിവ
ഇതെന്താ?
കുളിക്കട്ടെ ശിവ.
ശ്ശോ.
എന്താ കാര്യത്തിന് വിളിച്ചിന്?
ഞാൻ കുളിച്ച് നിങ്ങൾ പോയിട്ട് കുളിച്ച് ഞാൻ വിളക്കത്തിച്ചറിയാ.
എന്റെ ജോബ്
ആകെ എനിക്ക് നാല് കഷ്ണം മുടിയാണുള്ളത്. ഇനി ഞാൻ പട്ട
ഇത് തണുപ്പല്ലേ?
ചൂടാ, ചൂടുണ്ട്.
അല്ല അല്ല, തണുപ്പല്ല.
പൊട്ടത്തിന് ഞാൻ തീരെ നടന്നിട്ടില്ല.
ഇത് ശരിക്കും തണുപ്പാ.
Just do it. Oh my God.
തിരിച്ചെടുക്ക്.
ഇങ്ങനെ മതി.
ഇതിനുള്ള ലൈറ്റ് കുറവല്ലേ? ആയി
ആ ഒരെണ്ണം മാത്രമായോണ്ട്
ആയി
How are you?
മുടി വാരല് ഞാൻ ചെയ്തോളാം. ഞാൻ കൊറിയ പോയിട്ട് കെട്ടിക്കൊണ്ടുവരോടാ.
വേണ്ട, നമ്മളെന്ത് ചെയ്യും? ആ ഒരു
Get out out.
Standard ഉള്ള കോഴികളെ നീ ആദ്യമായിട്ടായിരിക്കും കാണുന്നത്.
ഇതിന് സ്റ്റാ
ഉം, ഈ ഫ്രിഡ്ജ് കൊണ്ടൊക്കെ പോ.
അത് അന്നല്ലേ, അന്ന് ലക്കുണ്ടായിരുന്നു ശരിക്കും. ഇപ്പൊ ലക്ക്.
എന്നാ ഇത്
ഗിഫ്റ്റ് കാണിച്ചേക്കൂ.
കൊറേ ഉണ്ട് ഗൈസ്.
ഇത് നമ്മ വാങ്ങിക്കൊടുത്ത, ഇത് നമ്മ വാങ്ങിക്കൊടുത്ത, ഞാൻ വാങ്ങിക്കൊടുത്ത
ഗിഫ്റ്റ്.
എന്റെ ബെസ്റ്റീസ് തന്ന ഗിഫ്റ്റാണ് ഗൈസ്.
അമ്മേനെ ഞാൻ ബെസ്റ്റ്.
കുലുങ്ങുന്നുണ്ട്.
എന്ത്?
ഒരു കേക്ക് വാങ്ങിച്ചിട്ട് ഓഫീസിൽ കൊണ്ടുപോയാലോ?
ആ, കൊണ്ടുപോയിക്കോ. എന്താ?
Harry Potter കിട്ടി ഫൈനലി.
അയ്യോ
ആരെടുത്തതിന് ആരെടുത്തതിന് ആര്?
സി ബ്രദർ സ്നേഹം.
ആ,
എടാ
ഞാൻ കൊറേ കുലുക്കി എടുത്തിയാന്ന്,
ഇനി അടുത്തത് ഹാരി ആവും.
രണ്ട് ഹാരി.
കൊറേ കുലുക്കി എടുത്തു കൊടുത്തിയ സാധനം.
ആദ്യമായിട്ട് ഇത്ര സ്നേഹം ശിവയുടെ മുഖത്ത് കാണുന്ന.
കുഞ്ഞാവയാ, അച്ചടാ,
ഓളെ പറക്കാതെ പോയ കാമുകൻ എന്നോളെ.
അതെ.
ഭയങ്കര രസായത്.
ആലോചിച്ച് രണ്ടും കിട്ടി.
എടാ,
അത് ഓൺ birthday birthday
അത്
അതെങ്ങനെ എടുത്തു
birthday
നല്ല birthday.
വെച്ചു?
on birthday also.
അത് അനിയന്റെ സ്നേഹം.
എന്റെ ലക്കി birthday
അതെ.
ഇവര് സഫാരി പോയിട്ട് അന്ന് അതിന്റെ അടുത്ത് നിന്നിട്ട് കുലുക്കി കുലുക്കിയിട്ടും കൂടെ കിട്ടിയിട്ടില്ല.
ഗൈസ്.
പക്ഷെ ഇന്നെങ്ങനെ കിട്ടി?
അത് ഞാൻ കഴിഞ്ഞ എടുത്തുകൊണ്ട് കഴിഞ്ഞ രണ്ടെണ്ണം ഓളെന്നെ എടുത്തിട്ട് ഷോൾട്ട് ഷോൾട്ട് ഫോൾട്ട്.
എടാ
എടാ, നീ അങ്ങനെ കുലുക്കിട്ട് ഒരു ലോട്ടറി എടുക്കടാ.
ഞാൻ ഇത് ലോട്ടറി എടുത്തിട്ടല്ലോ, നിങ്ങൾ എടുത്തിട്ട് അടിച്ചോ.
സത്യം. എടാ, ഒരു കോടി വീട്ടിലേക്ക് വെക്കാം നമുക്ക്, നീ എടുത്തോ.
ഞാനില്ലേ, ഇനി എന്തിനു കോടി?
നീ കുലുക്കിയിട്ട് ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല. നീ ഞാൻ കുലുക്കി നോക്കട്ടെ. അയാളിപ്പോ വലിയ
അയ്യോ, ഇവനൊന്നും ഒരുമാതിരി.
ഞാൻ ഒരു മാതിരി തന്നെ.
ഇതിപ്പോ നമ്മൾ ഒന്നിച്ച് ഷെയർ ചെയ്യുമ്പോ പിന്നെ ഫോർവേഡ് മെസ്സേജ് അല്ലേ?
ആ, aesthetic.
Wow.
നല്ല ഭംഗിയില്ലേ? നമ്മൾ എന്തെല്ലാം ചെയ്തിന് ഫോട്ടോ ഇട്ട് മരിക്കും.
നമ്മുടെ ഫേക്ക് ലാഫ്, ഫേക്ക് ലാഫ്.
ഫോണൊക്കെ അവൻ താഴെ വെച്ചു. ഫോണാണ് താഴെ വെച്ചു.
ക്യാമറ ഇല്ലേ?
ക്യാമറയിൽ ഫോട്ടോ എടുക്കുന്നു.
ചിരിക്ക്.
എനിക്കറിയില്ല.
ഏതിന്റെടാ?
ഓക്ക് ക്യാമറ
അതെ.
മിക്കവാറും
അത് എടുക്ക, അങ്ങനെ എടുത്താ എന്തിനാ?
കിട്ടിയിട്ടാ.
One, two, three, one, two, three, start. To you. Happy birthday to you.
ദൈവം Achu.
Happy birthday, happy birthday, happy birthday to you. May God bless you. May God bless you. Happy birthday, happy birthday,
ഹോസ്റ്റലിൽ തിന്നു.
എന്റെ birthday അപ്പൊ അത് ഞാൻ തിന്നണം.
happy birthday to you.
എടാ, ഇത് വെച്ചോക്ക്, എന്തത്?
Happy.
പപ്പായ ഉണ്ടോ?
അത് മോളുകളിൽ വാങ്ങാൻ പാടില്ല.
ഇത് കട്ട് ചെയ്യാൻ ഏത്?
ഞാൻ കറങ്ങിക്കൊണ്ടിരിക്കും.
ഉണ്ട് അതില്. ഫേഷ്യൽ ഫേഷ്യൽ നീ അല്ലേ പറഞ്ഞ മുട്ടയുണ്ട്, മൈദയുണ്ട്, എന്തൊക്കെ പറഞ്ഞല്ലോ.
ചെറിയ പീസ്.
ഹണിയുണ്ട്.
ഹണിയുണ്ട്, ഇതില് കാരമൽ ഉണ്ട്.
എന്നാ
ദേവന്റെ birthday ക്ക് നമുക്ക് അങ്ങനെ ആക്കാം.
ആ, നൈസ്
എനിക്ക് പോലെ കെ എഫ് സി പോലെ ട്രൈ
ടേസ്റ്റ് ഉണ്ടല്ലോ.
നല്ല ടേസ്റ്റ് ഉണ്ട്,
ചെയ്തെടുക്കാം.
ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
സി, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഇഷ്ടമുള്ള flavours are so classy, elegant.
ആ
Cream അല്ല, കേക്ക്.
പക്ഷെ പറയുന്ന ആൾക്ക് ഒരു എലഗൻസ് ഇല്ല.
ഇതെന്തുവാ?
What you want?
കഴിച്ചോ.
എന്റെ ഫോണിൽ ഫോട്ടോ എടുക്കച്ചു.
നോട്ട് കേട്ടെ.
ആ,
ഉം.
ഇതിനെടുക്ക നല്ല.
പതുക്കെ, ഡ്രസ്സിലാക്കരുത്.
ഊതിനാ
എടുക്കടാ, വീഡിയോ എടുക്ക്. നീ എന്നിട്ട് തേച്ചോ. പതുക്കെ, ഡ്രസ്സിലാക്കരുത്.
ഫുള്ള് കൊടുത്തോ? ഇങ്ങോട്ട് ഫേഷ്യൽ ചെയ്തോ, ഫേഷ്യൽ ചെയ്തോ.
ഫേഷ്യൽ ചെയ്തോ?
Facial, facial, free facial.
എന്തായാലും തേച്ച് ഇനി നോക്കണ്ട.
ഹായ്, നല്ല വൈറ്റ് മിൽക്ക് ഫേഷ്യൽ.
അമ്മ മാറമ്മ,
ഒരു പൊട്ട്.
ഹായ്, കോലം കാണിച്ചു.
ഞാൻ കാണിച്ചു തരാം എങ്ങനെ ചെയ്യണ്ടായിരുന്നു.
ഹായ്, എന്തൊരു ഭംഗി.
അയ്യോ, ഓക്കെ, അടുത്തത്.
അമ്മ അമ്മ അമ്മ
അമ്മ വേണോ?
സാരമില്ല, പാവല്ലേ, ഒന്ന് വെച്ചോട്ടെ
എന്തായാലും കോരിയതല്ലേ, അത് വെറുതെ വേസ്റ്റ് ആക്കണ്ടോ?
അല്ല, അധികം അധികം ഓവറാകണ്ട, കുറച്ച് കുറച്ച് തേച്ചു.
കുറച്ച്.
മൊത്തം കൊള്ളാക്കണ്ട.
ഇത്തിരി അക്കു കൈ ഉണ്ടാക്കലോ ഞാനാ.
ഇങ്ങനെ വ- വ- വര അങ്ങനെ ആക്കരുത്, പതുക്കെ.
ആ, മതിടാ, ഇനി കുറച്ച്.
ഹായ്. അമ്മേ.
ഒരു വഴിക്ക് പോയതല്ലേ.
അമ്മേ.
അല്ല, സെൽഫി എടുത്ത, സെൽഫി എടുത്ത, സെൽഫി, selfie എടുത്ത്, selfie.
നമ്മുടെ ഇത്ര ഇത്ര മതി, ഇത്ര മതി. Okay, you can crop it, no?
ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്.
ജസ്റ്റ്.
ടു.
വേണ്ട.
ചിപ്സ് ആ ഫിഫ്റ്റി ഫിഫ്റ്റി ഇല്ലു.
അപ്പോൾ ഇതാണ് കേക്ക് കേട്ടോ. കേക്ക് സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു. അവർ കൊണ്ടുവന്ന കേക്കും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് മോളുടെ friends ദേവ, ഭദ്ര. അപ്പോൾ ഇവർ നല്ല വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് ഫുഡ് കഴിക്കുകയാണ്.
അന്നാ രണ്ട് ഫോൺ ഒരുമിച്ച് പിടിച്ചാ.
അപ്പോൾ ഇതിനകത്ത് ഞാൻ അതിന് അന്നേരം എടുത്ത ഫോട്ടോസും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. മോനും മോനായിരുന്നു ഫോട്ടോസ് എടുത്തത്, പിന്നെ ഞാനും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഫോട്ടോസൊക്കെ ഇതിനകത്തേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക്, ഷെയർ, കമൻറ്റ് മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു കുഞ്ഞു മൊമെൻസാണിത്. അപ്പോൾ ഞാൻ സാരിയൊക്കെ കൊടുത്ത് പിന്നെ ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ അതും എല്ലാം ഇതിനകത്ത് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണും.
അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് മറക്കണ്ട കേട്ടോ.